Biggboss Malayalam season 7-ന്റെ live അപ്ഡേഷനിലോട്ട് അടക്കാൻ വീഡിയോ ആയിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണം. 50 ദിവസങ്ങൾ പിന്നിടുന്ന ഈ ഒരു വേളയിൽ ലാലേട്ടൻ കണ്ടസ്റ്റൻസിന് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. മറ്റൊന്നുമല്ല, അതായത് അവർക്ക് അവരെ തന്നെ സ്വയം വിലയിരുത്താനായിട്ടുള്ള ഒരവസരം കൊടുക്കുകയാണ്. ആദ്യം അനീഷയാണ് പറഞ്ഞു തുടങ്ങുന്നത്. അങ്ങനെ അനീഷ പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്ന സമയത്ത് അതായത് ഭയങ്കരമായിട്ടുള്ള വഴക്കിടലും കാര്യങ്ങളും ദേഷ്യവും എല്ലാം തന്നെ വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരു വേളയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതായത് എൻ്റെ വീട്ടിലേക്ക് ആരെയും കയറ്റില്ല, അങ്ങനെ അടക്കം ഞാൻ പറഞ്ഞു. പക്ഷേ ഇപ്പം അതായത് ഒരു സൗഹൃദത്തിൻ്റെ വിലയും അല്ലെങ്കിൽ ഒരു സുഹൃത്ത് എത്രത്തോളം ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതും ഒക്കെ തന്നെ എനിക്ക് മനസ്സിലായി എന്നുള്ള അനീഷ് പറയുന്നുണ്ട്. അടുത്തത് പറയുന്നത് ഷാനവാസാണ്. ഷാനവാസ് പറയുന്നുണ്ട്, അതായത് അനീഷ് ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ അനീഷിനൊരു ചലഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അനീഷേ, അതായത് നിങ്ങൾ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു, പക്ഷേ നിങ്ങളെ കൊണ്ട് ഞാനൊരു കാര്യം പറയിപ്പിക്കും എന്നുള്ള രീതിയിൽ ഞാനൊരു ശപഥം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ തന്നെ നിങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ തന്നെ കൈമാറിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആദില സംസാരിക്കുന്നുണ്ട്. ആദിലയോട് പ്രത്യേകം പറയുന്നുണ്ട്, ഒരിക്കലും നൂറയുടെ പേര് പറയരുത് എന്ന്. പക്ഷേ ആദില നൂറയുടെ പേരല്ല പറഞ്ഞത്, അനുമോളുടെ പേരാണ്. അതേപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾ, പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ ഒരു ചേഞ്ച് അതായത് പറയാതിരിക്കാൻ വയ്യ. ലക്ഷ്മിയും ഒനിലും തമ്മിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂവും അത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിയിൽ വരെ എത്തിയ ഒരു കാര്യമായിരുന്നു. ഒനിൽ ഭയങ്കരമായിട്ട് കരഞ്ഞ്, ഇത്രയും ദിവസത്തെ ലൈവിൽ ഒനിൽ ഇങ്ങനെ കരഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമായിരുന്നു ആ ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി അതിനെ ഹാൻഡിൽ ചെയ്ത രീതിയാണ് ഭയങ്കര ഒരു പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ലക്ഷ്മി പറയുന്നുണ്ട്, അതായത് ഞാൻ ആ ഒരു കാര്യം ചെയ്തിട്ട് പോലും എൻ്റെ ഭാഗത്തുള്ള ആ ഒരു തെറ്റും കാര്യങ്ങളൊക്കെ തന്നെ എനിക്ക് തിരുത്തി തന്ന്, അതായത് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജം മുന്നിൽ തന്നിട്ടുണ്ടായിരുന്നു. അതാളുടെ മനസ്സിൻ്റെ വലിപ്പം തന്നെയാണെന്നാണ് ലക്ഷ്മി പറയുന്നത്. ലക്ഷ്മിയുടെ വായിൽ നിന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ടപ്പോൾ തന്നെ എനിക്കതൊരു വലിയൊരു ഷോക്കാണ്. അതേപോലെ തന്നെ ജിസയിലും ആര്യനും, പ്രത്യേകിച്ച് ആര്യൻ പറയുന്നുണ്ട്, ജിസയിലിന് മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും അവരത് കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറയുന്നത് കേൾക്കാനും പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതേപോലെ തന്നെ ജിസേൽ തിരിച്ച് ആര്യനെ കുറിച്ച് പറയുന്നുണ്ട്, ആൾ ഭയങ്കര നോട്ടിയാണ്, അതേപോലെ തന്നെ ഒത്തിരി കുസൃതിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്, അത് അവൻ്റെ സ്വഭാവത്തിൽ തന്നെ കാണാനുമുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേഷനുമായി പിന്നെ കാണാം.